അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും junaid with carsിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എലൈറ്റിൽ വരുന്ന ആസ്റ്റ ഓപ്ഷനിൽ വരുന്ന ഒരു ഡീസൽ I twenty ആണ്. നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. ഈ ഒരു വണ്ടിയുടെ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ ആ, മലപ്പുറം രജിസ്ട്രേഷൻ വണ്ടിയാണ്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ടോട്ടൽ ലോസോ ഒന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ്, അതുപോലെ ഡി ആർ എൽ ഒക്കെ വരുന്നുണ്ട്. താഴെ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. റെഡ് കളർ ആയതുകൊണ്ട് നല്ല എടുത്ത് കാണിക്കുന്ന ഒരു വണ്ടിയാട്ടോ. പിന്നെ സൈഡ് റിയർ വ്യൂ മിററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫോൾഡബിൾ ആണ്. പിന്നെ അതേപോലെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളെല്ലാം അറ്റാച്ച് ചെയ്ത് വരുന്നുണ്ട്. ഫ്രണ്ട് ടയർ ആണെങ്കിൽ തൊണ്ണൂറ് ശതമാനം ഓടാനുള്ള ടയർ വരുന്നുണ്ട്. കമ്പനി അലോയ് വീൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. നല്ല നീറ്റാണ്. ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ലൈനിങ് കാര്യങ്ങളൊക്കെ അത് ആ, പക്ക കറക്റ്റാണ്. അതേപോലെ ടെയിൽ ലാമ്പിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അടിപൊളി ഫിനിഷിംഗ് ആണ് വണ്ടി ഉള്ളത്. പുറകിലെ ടയറും അത്യാവശ്യം ഓടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അലോയ് വീൽ തന്നെയാണ് വരുന്നത്. പിന്നെ ഡീഫോഗർ പുറകിൽ വരുന്നുണ്ട്. അതേപോലെ വൈപ്പർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ജസ്റ്റ് ഒരു ടച്ചിൽ തന്നെ നമുക്ക് ബൂട്ട് സ്പേസ് ഓപ്പൺ ചെയ്യാൻ പറ്റും. നല്ല സ്പേസ് വരുന്നുണ്ട്. ഒരു പാർസൽ ട്രേ വാഹനത്തിൽ വരുന്നുണ്ട്. അവിടെ ഒരു ലൈറ്റ് വരുന്നുണ്ട്. അപ്പം എന്ത് സാധനങ്ങളൊക്കെ വെക്കുകയാണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റെപ്പിന് കാര്യങ്ങളൊക്കെ പക്കയാണ്. നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. അതേപോലെ തന്നെ മേജറായിട്ട് യാതൊരുവിധ കംപ്ലൈന്റും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് കമ്പനി കയറി ചെക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. വാഹനത്തിന്റെ ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി കളറിലുള്ള ഒരു ക്വാളിറ്റി സീറ്റ് കവറൊക്കെയാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. ആഹ് അതേപോലെ ആംറസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പാർസൽ ട്രേ ഉള്ളതുകൊണ്ട് സാധനങ്ങളൊക്കെ വെച്ച് പോകാൻ പറ്റും. ഏറ്റവും പുറകിലേക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ടത്, എ സി വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആംറസ്റ്റ് അത് ഫ്രണ്ടിലേക്കും വരുന്നുണ്ട് കേട്ടോ. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ് വരുന്നുണ്ട്. അതേപോലെ ഇലക്ട്രിക്കലി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് സൈഡ് മിറർ കാര്യങ്ങളെല്ലാം വരുന്നത്. ഫോൾഡബിൾ ആണ്. ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. അതേപോലെ റിവേഴ്സ് ക്യാമറ തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ആണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. ഡീസലാണ്. വൺ പോയിന്റ് ഫോറിൽ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. ആ, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. കേരളത്തിൽ എവിടെ നിങ്ങൾക്ക് ലോൺ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. ആസ്റ്റ ഓപ്ഷൻ എന്ന് പറയാം. അതായത് ഐ ട്വന്റിയിൽ ഇറങ്ങിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. ഡീസലാണ്. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ നിങ്ങൾക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന വണ്ടിയാണ്. വണ്ടി ഇപ്പോൾ ഉള്ളത് മലപ്പുറത്താണുള്ളത്. കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വണ്ടി നിങ്ങൾക്ക് കാണാൻ പറ്റും. മലപ്പുറം ടൗണിനടുത്ത് തന്നെയാണുള്ളത്. അപ്പോൾ ഇത്രയും നേരം നിങ്ങളുടെ വിലപ്പെട്ട സമയം ഒരു വാഹനം പരിചയപ്പെടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.